ഇതിൻ്റെ പിന്നിലൊക്കെ വേറെ അജണ്ടകളുണ്ടാവും. ഇവിടെ സാധാരണഗതിയിൽ ഇവിടെ ഹിന്ദിക്കാരധികം വരാത്തൊരു സ്ഥലമാണ്. ഞങ്ങളതുകൊണ്ട് കാരണന്മാർ തന്നെ ഉള്ളെങ്കിലും അവർ വലിയ ഭയപ്പാടൊന്നും കൂടാതെ ജീവിക്കുന്ന ഒരു ഏരിയ ഇത്. ഇവിടെ ഈ ഫാക്ടറിയൊക്കെ വന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഹിന്ദിക്കാരാണ് ജോലിക്ക് വരുന്നത്. അവരെല്ലാം വന്നു കഴിയുമ്പോഴത്തേനും ഓരോ വീട്ടിലിരിക്കുന്നവരും ദൂരദേശങ്ങളിലുള്ള മക്കൾക്കും എല്ലാം ഭയമാണ്. കാരണം ഇവരെല്ലാം വന്നു കഴിഞ്ഞാൽ ഈ കുടുംബങ്ങളിലൊക്കെ അക്രമങ്ങളും അനീതിയും സമാധാനത്തോടെ ജീവിച്ചിരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്ന സ്ഥലമാണ്.
സമാധാനത്തോടെ ജീവിച്ചിരുന്ന നാട്.
അത് നഷ്ടപ്പെടും. അതാണ് ഞങ്ങളുടെ പ്രധാനം. ശുദ്ധജലം ഞങ്ങൾക്കുണ്ടായിരുന്നു, ശുദ്ധവായു ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഭയമില്ലാതെ ഇവിടെ കാരണന്മാർക്ക് ജീവിക്കാമായിരുന്നു. അത് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഞങ്ങൾ എതിർക്കുന്നത് അതുകൊണ്ടാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് മൂന്നും ഞങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഒന്നാമതെ കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്ക് പ്രയാസമുള്ള, നിങ്ങൾക്കറിയാം, കർഷകരെല്ലാം പ്രയാസത്തിലാണ്. സാമ്പത്തികമായിട്ട് വളരാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു പ്രയാസപ്പെടുന്ന അവസരത്തിൽ ഇങ്ങനെ സമാധാനത്തോടെ കാരണന്മാരിവിടെ കിടന്നോളുമല്ലോ എന്ന് ഓർക്കുന്ന മക്കൾ, ദൂരദേശത്തുള്ള മക്കൾക്കൊക്കെ സമാധാനം അവിടെ നഷ്ടപ്പെടുന്നു, ഇവിടെയും ഉള്ളവർക്ക് സമാധാനം നഷ്ടപ്പെടുന്നു. അല്ല, ഇതെല്ലാം ഫാക്ടറി വന്നു കഴിയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പോയി കഴിയുമ്പം തന്നെ എല്ലാം പ്രശ്നമായല്ലോ. ശ്വാസതടസ്സങ്ങൾ എല്ലാം ഉള്ളവരൊക്കെയാണ്, അവർ ഒക്കെ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട്.
ഞാൻ പെരുവന്താനം സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, ഹൈസ്കൂളിൽ പഠിപ്പിക്കുക.
ഏത് സ്റ്റാൻഡേർഡാ? ഇവിടെ അടുത്താ വീടല്ലേ? പ്ലൈവുഡ് ഫാക്ടറി അടുത്താണ്.
ആ തൊട്ടടുത്ത ഇതൊരു ഇങ്ങനെ ചുറ്റുവട്ടത്ത് മലനിരകളാണ്. എൻ്റെ ഈ മലയുടെ മുകളിലാണ് വീട്. അപ്പോൾ ഇതിൻ്റെ ഈ പുകക്കുഴൽ കറക്റ്റ് ഞങ്ങളുടെ ആ വീടിൻ്റെ ഒരു ലെവലിൽ വരും. ഇപ്പം പുക പുറപ്പെടുവാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ശരിക്കും അതെല്ലാം ശ്വസിച്ച് ജീവിക്കേണ്ടി വരും. എനിക്കിപ്പോൾ 44 വയസ്സുണ്ട്. എൻ്റെ കാരണവന്മാരായിട്ട് ഏതാണ്ട് ഒരു 10-80 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥലമൊക്കെ മേടിച്ച് താമസിക്കുന്നത്. ഇത് ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, വളരെ പരിസ്ഥിതി സൗഹൃദമായ ഇത്രയും വളരെ നല്ല വായു കിട്ടുന്ന നല്ല ജലം കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെയാണ് ഇതുപോലെ ഒരു ഫാക്ടറി ഉണ്ട്. അതുമാത്രമല്ല ജനവാസ കേന്ദ്രം, ജനങ്ങൾ തിങ്ങിപ്പാർക്കാണ്. ഒരു 2 കിലോമീറ്റർ ചുറ്റുമുള്ള ഒരു 1000-ത്തോളം അടുത്ത ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. പലരും അതിൻ്റെ ഒരു കണക്കൊന്നും അങ്ങനെ ഒരു ഭീകരതയൊന്നും ചിന്തിക്കാത്തത് കൊണ്ടാണ്. 2 കിലോമീറ്റർ ചുറ്റളവ് അധികം ഒത്തിരി ആളുകൾ താമസിക്കുന്നുണ്ട്. എന്നിട്ടും ഇവിടെ നമ്മളോട് ആരും വന്ന് ചോദിച്ചില്ല ഇങ്ങനെ ഒരു ഫാക്ടറി തുടങ്ങാൻ പോവുകയാണ് പഞ്ചായത്തിൽ നിന്ന് അധികൃതരാരും. ഇങ്ങനൊരു സംഭവം കൊടുക്കുമ്പോൾ ശരിക്കും എന്ത് ചെയ്യേണ്ടതാണ്? ജനങ്ങളോട് ചോദിക്കേണ്ടതാണ്. ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള അനുവാദം ചോദിക്കാതെ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നു. ഇപ്പം നിലവിൽ നോക്കുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമുക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇവിടെ അവരുടെ പറമ്പിൽ ഒരു പണി നടക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓരോ ഘട്ടം കടന്ന് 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 അവസാനം ലൈസൻസ് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ എന്തായിരിക്കും പറയുക? ഇത്രയും കാലം നിങ്ങൾക്ക് പരാതി ഇല്ലായിരുന്നോ? പരാതികൾ നമ്മൾ കൊടുത്തതാണ്, പല പ്രാവശ്യം ഇതെല്ലാം പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിന് എന്ത് ചെയ്യും? മീറ്റിങ്ങുകളൊക്കെ വിളിച്ച് സമാധാനിപ്പിച്ച് വിടുന്നതല്ലാതെ വലിയ കാര്യമായ നടപടിയൊന്നും നടക്കുന്നില്ല. ഇവിടെ ഇപ്പോഴും പണി നിർബാധം തുടരുകയാണ്. മണ്ണ് കന്തേരിയാണ് കുത്തി മറിച്ച് അവിടെ ശരിക്കും അവിടെ പോയി കണ്ടാലറിയാം, അവിടെ മുഴുവൻ ഒരു നേരത്തെ വളരെ നല്ലൊരു തോട്ടമായി കിടന്നു, ഇപ്പോൾ അവിടെ നല്ല കുഴിച്ച് മാന്തി ഒരു പരുവാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലെ വിഷമാലിന്യങ്ങളൊക്കെ ഈ വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള മാത്രമല്ല, ഇത് ഒഴുകി ചെല്ലുന്ന നാട്ടിൽ അല്ലേ പലയിടങ്ങളിലെ പിന്നെ കുടിവെള്ളം, ശുദ്ധജലം അതെല്ലാം പ്രശ്നമാവുകയാണ്. എന്തേരം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പിന്നെ ഈ വെള്ളം ഉപയോഗിക്കുന്ന എത്രയോ ആളുകൾ ഈ പ്രദേശത്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടിവെള്ളം, ശുദ്ധവായു, പിന്നെ സമാധാനത്തോടെയുള്ള ജീവിതം. അന്യസംസ്ഥാനത്ത് നിന്ന് ആളുകൾ, തൊഴിലാളികൾ വന്ന് ഇവിടെയെല്ലാം കൂടി പാർക്കുകയും അവർ ഒരു സാമൂഹിക പ്രശ്നമായിട്ട് മാറുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ പെരുമ്പാവൂരൊക്കെ ഉള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അവിടെ പകൽ തന്നെ, പട്ടാപ്പകൽ തന്നെ വഴിയിലിരുന്ന് മദ്യപിക്കുന്നവരും ലഹരി ഉപയോഗിക്കുന്നവരും തമ്മിലടിക്കുന്നവരും അവിടെ പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിലൊക്കെ പെടുന്നതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കാണുന്നതാണ്. അപ്പോൾ ഇത്രയും സമാധാനമായി ജീവിക്കുന്ന ഒരു പ്രദേശത്ത് കൊണ്ടുവന്ന് ഇതുപോലൊരു ഫാക്ടറി സ്ഥാപിച്ചിട്ട് ഈ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം, സമാധാനപൂർവ്വ ജീവിതം നഷ്ടപ്പെടുത്താനാണ് ഇത് സർക്കാർ ഒരു പിന്തുണയോടെ ചെയ്യുന്നതാണല്ലോ. അതായത് സർക്കാർ സംവിധാനമാണല്ലോ ഇത് അതിന് അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങളെന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനുള്ള അവസരം വരെ ഇത് എതിർക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. ശക്തമായ പ്രതിഷേധം ഇതിൻ്റെ ഭാഗത്ത് ഇവിടെ നിന്നുണ്ടാവും. അപ്പോൾ ഇത് നടത്താനായിട്ട് നമ്മൾ യാതൊരു തരത്തിലും സമ്മതിക്കുകയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ അതിന് പൊതുസമൂഹത്തിൻ്റെയും മറ്റ് മാധ്യമങ്ങളും എല്ലാം സപ്പോർട്ട് നമുക്കുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഇത് നമ്മുടെ മാത്രമല്ല, ഇനി വളർന്നു വരുന്ന തലമുറ കുഞ്ഞുങ്ങളെ പോലും ബാധിക്കുന്നതാണ്. എനിക്ക് ഏറ്റവും വേദനയുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രദേശമെന്ന് പറയുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഫാക്ടറികളോ മാലിന്യങ്ങളോ ഒന്നുമില്ലാത്ത വളരെ ക്ലീനായിട്ട് ജീവിക്കുന്ന കഴിയുന്ന ഒരു ഭൂപ്രദേശമാണ്. എല്ലാം നല്ല തോട്ടങ്ങളും കൃഷിയിടങ്ങളും ഒക്കെയാണ്. അതിന് നടുക്ക് കൊണ്ടുവന്ന്, അത് മനുഷ്യർ താമസിക്കുന്ന ഇടത്ത് കൊണ്ടുവന്ന് ഇത്തരത്തിലൊരു ഫാക്ടറി വെച്ചത് അനുചിതമാണ്.
കൃഷി തന്നെ നമ്മുടെ ഫാക്ടറി പരാതി കൊടുത്തേക്കുന്ന ഫാക്ടറി തന്നെ ഉദ്ദേശം. അതിന്റെ ബാക്കി എന്തെങ്കിലും നടക്കട്ടെ. അവിടെ ഗ്രാമീണൊക്കെ ഗ്രാമസഭ കൂടി അവര് കണ്ടോ മറ്റേ പ്രമേയം പാസ്സാക്കി എന്ന് പറഞ്ഞാൽ ഇവിടെങ്ങളുടെ ഗ്രാമസഭയൊക്കെ വിളിക്കാൻ
അത് അംഗീകരിക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങളുടെ വീട് ഇതിൻ്റെ തൊട്ട് അടുത്താണ്. അപ്പോൾ ഈ പുകക്കുഴലിൻ്റെ ഒക്കെ ആ ലെവലിൽ കറക്റ്റായിട്ടാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പേടിയോടെ ഇരിക്കുക. കാരണം ഈ പുക മുഴുവൻ പൊങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളിത് ശ്വസിച്ച് എത്ര കാലം ഇവിടെ ജീവിക്കാൻ പറ്റും നമുക്ക്?
പറയാനുണ്ട് രണ്ട് വാക്ക്
അല്ലെ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരികയാണ്, അവരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കും? ഞങ്ങളൊക്കെ ഓടിക്കളിച്ച് വളർന്ന മണ്ണാണ്. ഇതിപ്പോൾ നമ്മുടേതല്ലാതായിട്ട് മാറുന്നു. നമ്മളെ ഇവിടുന്ന് ബലപ്രയോഗത്തിലൂടെ കുടിയിറക്കി വിടുന്ന ഒരവസ്ഥയാണ്. ഈ സ്ഥലത്തിന് വിലയില്ലാതാവും, ആരും കൃഷി ചെയ്യാതാവും.
പരാതി നമ്മൾ തന്നിട്ടുണ്ടല്ലോ ഓൾറെഡി.
അങ്ങനെ ഈ പ്രദേശം മുഴുവൻ നശിപ്പിക്കുവാനുള്ള, ഇവിടെ മാത്രമല്ല, ഈ കിടാക്കുഴിയിലും മറ്റ് പഞ്ചായത്തുകളും ഈ ചുറ്റുവട്ടത്തൊക്കെ മൂന്നോ നാലോ ഫാക്ടറികൾ ഇതുപോലെ വരുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞ. കിടാക്കുഴിയിലെ ഫാക്ടറി തുടങ്ങി, അതിൻ്റെ ദൂഷ്യവശങ്ങൾ ഇപ്പോഴാണ് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയത്.
നമുക്കറിയാം, അവൻ പറഞ്ഞു
രാത്രിയിൽ ആർക്കും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഈ പുകയും പൊടിപടലങ്ങളും എല്ലാം കൂടെ വീട്ടിലും ചുറ്റുവട്ടത്തും എല്ലാം അടിഞ്ഞ് ശ്വാസം മുട്ടലും രോഗങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തല്ലേ
അപ്പോൾ ഇതിനെ ശക്തിയുക്തം എതിർക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മാധ്യമങ്ങളുടെയും മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെയും ഒക്കെ സപ്പോർട്ട് ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.